Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിതെപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഷഫിൾ ചെയ്യുന്നതിന് മുൻപായിട്ട് താഴെ വീണതുകൊണ്ടാണ് അത് എടുത്തത് കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. Seven of pentacles, the moon, മൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Page of pentacles, two of cups, three of cups, six of cups, six of swords, ten of pentacles, knight of cups. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. മനസ്സിലായോ? ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിലേക്ക് സാമ്പത്തികമായ സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. ആ സാമ്പത്തികപരമായ അഭിവൃദ്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇതുവരെ ഉള്ളതിനെ അപേക്ഷിച്ച് നിങ്ങൾക്കൊരു സന്തോഷത്തിനുള്ള സമയം അടുത്തിരിക്കുന്നു. കാരണം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊന്ന് അകന്ന് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, വളരെയധികം ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ എന്ന് കാണുന്നുണ്ട്. കാരണം ചിലർക്കൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യത, കാത്തിരുന്ന് കാത്തിരുന്ന് ശ്രമിച്ചുകൊണ്ട് ശ്രമത്തിലൂടെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് അത് കാത്തിരിക്കുന്ന ആ ഒരു ജോബ് നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പരിശ്രമത്തിലൂടെ സാമ്പത്തികം പണം നേടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ, അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ആവാം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പുതിയ അവസരങ്ങൾ, ജോലിക്കായിട്ടുള്ള ഒരു പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പുതിയ ജോബ്, പുതിയ ശമ്പളം, ചിലപ്പോൾ ജോബ് ചെയ്തിട്ട് ഇതുവരെയും കിട്ടാതിരുന്ന ശമ്പളം നിങ്ങളിലേക്ക് വരുന്നതാവാം. അതുമല്ല എങ്കിൽ സന്തോഷത്തിലേക്ക്, ഇവിടെ കണ്ടില്ലേ, സന്തോഷത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. വീടാവാം, ചിലപ്പോൾ വാഹനമാവാം, എന്തൊക്കെയാണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു അഭിവൃദ്ധി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെയുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. ഏസ് ആണ് വന്നിരിക്കുന്നത്. ഏസ് എന്ന് പറയുമ്പോൾ സണ്ണിന്റെ എനർജിയാണ്. ഒരു സൂര്യോദയം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. ആ സൂര്യോദയം എന്ന് പറയുന്നത് എന്താണ്? സൂര്യൻ ഉദിക്കുന്നത് എങ്ങനെ എന്തിനാണ്? വെളിച്ചം തരാനാണ് അല്ലെ? അപ്പോൾ നിങ്ങൾക്ക് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് പലർക്കും നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അതല്ല ശ്രമമില്ല, വെറുതെ വീഡിയോസൊക്കെ കണ്ട് അത് കിട്ടും ഇത് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടോ, അതിന് നിങ്ങൾക്ക് സമയമായിട്ടുണ്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വന്നു ചേരുമെന്നുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. അത് മാത്രം പറയാനേ നമുക്കിവിടെ കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. പെന്റക്കിൾ എന്ന് പറയുന്നത് എന്താണ്? എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നമുണ്ടായിരിക്കാം. കാരണം ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സാമ്പത്തികമായ അഭിവൃദ്ധി വന്നു ചേരുന്നില്ല. ഒരുപാട് ലോസ്, മണി ലോസ്, ഒരുപാട് ഒരുപാട് അതുപോലെ തന്നെ ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥ, അതുപോലെ തന്നെ ഹൃദയത്തിൽ ഒരുപാട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന അവസ്ഥ. കാരണം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം മറ്റുള്ളവർ നിങ്ങളിലേക്ക് ഒരുപാട് അപവാദം പറഞ്ഞു വരുത്തുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചീറ്റിങ്, എന്തെങ്കിലുമൊക്കെ കൊണ്ട് നിങ്ങൾക്കിവിടെ ഒരു സെപ്പറേഷൻ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് അനാരോഗ്യകരമായ ചില അവസ്ഥകൾ ഉണ്ടായിട്ട് ആരെങ്കിലും ആരിൽ നിന്നെങ്കിലുമൊക്കെയോ നിങ്ങളിവിടെ വേർപെട്ടു പോകുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ പറ്റും. പക്ഷെ ഒരു കാര്യമാണ് ഇവിടെ അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഈ ഒരു പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ദീർഘകാലം കൊണ്ട് കാത്തു കാത്തിരിക്കുകയാണ്.
അതിപ്പോൾ എനിക്ക് ലഭിക്കും, ഞാൻ ജോബ് ചെയ്തിരുന്ന ആ ഒരു സാലറി എനിക്ക് ഇപ്പോൾ ലഭിക്കും, അല്ല എങ്കിൽ ഞാനിവിടെ കൊടുത്തിരുന്ന പൈസ എനിക്ക് കിട്ടും, എനിക്ക് കിട്ടാനുള്ളത് കിട്ടും എന്നൊക്കെ വളരെയധികം പ്രതീക്ഷയോടുകൂടി ഞാനിപ്പോൾ ചിട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്, ഇതൊക്കെ എനിക്കിപ്പോൾ ലഭിക്കും, അല്ലെങ്കിൽ ഞാൻ കുറെ കാലം കൊണ്ട് ജോബ് ചെയ്തിരുന്നതിൻ്റെ ലഭിക്കും, എന്തെങ്കിലുമൊക്കെ പ്രത്യാശകളോട് നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രതീക്ഷകളാണ്, ലഭിക്കും ലഭിക്കും എന്നുള്ള പ്രതീക്ഷകളാണ്. നാളെ അത് ലഭിച്ചിട്ട് നല്ലൊരു പുതിയ ജീവിതത്തിലേക്ക് പോകാനുള്ളതാണ് ഇവിടെ. അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, പ്രത്യാശകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്തിലേക്ക് ഇവിടെ ദൃഷ്ടി നട്ടുകൊണ്ട് നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ മൂണിന്റെ എനർജിയാണ്. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, പിന്നിൽ നിന്ന് എന്തോ പിടിച്ചു വലിക്കുന്നത് പോലെ മുന്നോട്ട് നടക്കുകയാണ്. നല്ല ഒരു ഭാവിയിലേക്ക് മുന്നോട്ട് കടക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പിന്നിൽ നിന്നൊരു നെഗറ്റീവ് എനർജി പിടിച്ചു വലിക്കുന്ന എനർജി. നിങ്ങളുടെയൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പേടി അനുഭവപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പേടി, ഭയം തുടങ്ങിയ ചില വികാരങ്ങൾ, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. കാരണം നിങ്ങളിവിടെ മുന്നോട്ട് വരാൻ വരാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾ മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ശ്രമത്തിനിടയിൽ നിങ്ങൾ ചിന്തിക്കുകയാണ് മറ്റുള്ളവർ എന്നെ പറ്റി എന്താണ് ചിന്തിക്കുന്നതെന്ന്. മറ്റുള്ളവരാരും നിങ്ങളെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇവിടെ വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ പോവുക എന്നുള്ളതാണ് ഈ ഒരു എനർജി പറയുന്നത്. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം പേജ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആരോ സഹായത്തിന് വന്നിട്ടുണ്ട്, വരാൻ പോകുന്നു, നിങ്ങളിലേക്ക് ആരോ സാമ്പത്തിക സഹായവുമായി എത്തിച്ചേരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ കാത്തിരുന്ന ജോലി നിങ്ങളിലേക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യത, ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുമല്ല എങ്കിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് ലഭിക്കുന്ന എനർജി പല തരത്തിലുള്ള പല വഴികളിലൂടെയും നിങ്ങളിലേക്ക് ഇവിടെ ലഭിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. ചിലപ്പോൾ ജോബ് ലഭിക്കുന്നതായിരിക്കാം പുതിയതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് തരാനായിട്ട് നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ആവാം. കാരണം അടുത്തതായിട്ട് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിലേക്കൊരു കമ്മിറ്റ്മെന്റ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും മുന്നോട്ട് നമുക്ക് ലൈഫ് ലോങ് മുന്നോട്ട് സ്നേഹത്തോടു കൂടിയും റെസ്പെക്റ്റോടു കൂടിയും മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചുറപ്പിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കാണാതിരുന്ന, ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച് കാണാതിരുന്ന ചില വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ മനോഹരമായ എനർജിയാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്.
ഒരു റീയൂണിയൻ ആണ് നിങ്ങളുടെ ജീവിതത്തിൽ. ആരെങ്കിലുമായി നിങ്ങളിപ്പോൾ അകൽച്ചയിലാണെങ്കിൽ ഒരു റീയൂണിയൻ സംഭവിക്കാനുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അത് തന്നെയാണ് അടുത്തതായിട്ട് ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ റീയൂണിയൻ വന്നിട്ട് നിങ്ങൾ സന്തോഷിക്കുന്ന എനർജി കണ്ടില്ലേ? ഇവിടെ കമ്മിറ്റ്മെന്റ് വരുന്നുണ്ട്. അതാണ് ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി. പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ അടുത്ത് ചേരുമ്പോൾ ഒരു കമ്മിറ്റ്മെന്റിലൂടെയാണ് അടുത്ത് ചേരുന്നത്, ഒന്നിച്ചാവുന്നത്. അത് അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ത്രീ ഓഫ് കപ്സിന്റെ എനർജി എന്താണ്? ഒരുപാട് സന്തോഷങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങുന്നു. ആ ഒരു സന്തോഷം എന്താണ്? ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരമുണ്ടാകുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷന് പങ്കെടുത്ത് ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തേത് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായോ? ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശസ്തി ഒക്കെ ലഭിക്കുന്നു. ചില കുട്ടികൾക്കൊക്കെ കൂടുതലായിട്ട് മാർക്ക് വാങ്ങിച്ചിട്ട് സക്സസ് വരുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു എക്സാമിനൊക്കെ എഴുതിയതിന് സക്സസ് വരുന്നതായിട്ട് കണ്ട് സന്തോഷിക്കുന്ന എനർജി. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ വിവാഹ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നത്, മറ്റേതെങ്കിലും തരത്തിലുള്ള ഫംഗ്ഷനുകളിൽ നിങ്ങൾ പങ്കെടുത്ത് സന്തോഷിക്കുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. കുട്ടികളുടെ സോറി കുട്ടികളുടെ പേരിടിയിലാവാം, വീടിന്റെ പാലുകാച്ച്, വിവാഹത്തിൻ്റെതായ റിസപ്ഷൻ പാർട്ടികൾ, ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങളിവിടെ എൻജോയ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇനി അതുമല്ല എങ്കിൽ ഏതെങ്കിലും ക്ഷേത്ര ദർശനത്തിനായിട്ട് നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി പോകുന്ന എനർജിയും ആവാം. ഇനി അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പൊ ഇവിടെ സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. നിഷ്കളങ്കമായ സ്നേഹം. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ബാല്യകാല സുഹൃത്തിന്റെ സ്നേഹത്തെ പറ്റി ഇപ്പോൾ ഓർക്കുന്നുണ്ടോ? നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിരിക്കാം. ഒരു ഏറ്റവും അധികം സ്നേഹിക്കുന്ന ചില സുഹൃത്തുക്കൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാവാം. അവർ ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ആവാം. പണ്ടൊക്കെ നമ്മുടെ സ്കൂളിലൊക്കെ കൂടെ പഠിച്ചിരിക്കുന്ന ചിലരെ, ഒരു പഠിച്ചിരുന്ന ചിലരെ ഒരുപാട് കാലം കൊണ്ട് കണ്ടുമുട്ടുന്ന എനർജി. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാർ ദൂരെ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ, ദൂരെ നാട്ടിൽ എബ്രോഡായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്ത് ജോലി ചെയ്യുന്നവരുണ്ടോ, അവർ നിങ്ങളെ കാണാൻ വന്നു ചേരുന്ന എനർജിയും ആവാം. പിന്നെ അതുമല്ല എങ്കിൽ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് സ്നേഹം കൊണ്ട് അടുത്തുകൂടുന്ന എനർജി. ഇനി അതുമല്ല എങ്കിൽ ഇവിടെ ഒരു റീയൂണിയന്റെ എനർജി പറയുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാവാം. കുറച്ചു കാലത്തേക്കുള്ള ഒരു അകൽച്ചയിൽ നിന്നും അവർ വീണ്ടും വന്നു ചേരുന്ന ഒരു റീയൂണിയൻ ഉണ്ടാകുന്നു നിങ്ങളുമായിട്ട്. അതിവിടെ സിൻസിയറായ ലവ് ആണ്, കുട്ടിത്തം നിറഞ്ഞ, അതായത് നിഷ്കളങ്കതയോടെയുള്ള ആ ഒരു ലവ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇവിടെ ഏതൊരു കാര്യത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ടോ, നിങ്ങൾ അതിനെ മറികടന്ന് പോകണം, ഓവർകം ചെയ്ത് പോകണം എന്ന് കരുതുന്ന ചില പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ, അതിനെ നിങ്ങൾക്കിവിടെ നിഷ്പ്രയാസം മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന സിക്സ് ഓഫ് സോഡിന്റെ എനർജി. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. മനസ്സിലായോ? അപ്പൊ ഏതൊരു തരത്തിലുള്ള നെഗറ്റീവായ സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജോലിസ്ഥലത്ത്, അതുമല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, നിങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ഫാമിലി സംബന്ധമായ ഇഷ്യൂസ്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ മറികടന്ന് ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, ഒരു സക്സസിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? നിറഞ്ഞ സാമ്പത്തികം, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന ഈ ഒരു അവസ്ഥ, ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥയിൽ എന്താണ്? ബുദ്ധിമുട്ടിയിരുന്നു. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥ എന്താണ്? ബുദ്ധിമുട്ടാണ്, കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ്? ആ ഒരു എനർജി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, ലഭിക്കാനുള്ള സാഹചര്യമായിരിക്കുന്നു. അങ്ങനെ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ധനം വന്നു ചേരുമ്പോൾ നിങ്ങളിൽ നിന്നും ആരൊക്കെ പിണങ്ങിപ്പോയിട്ടുണ്ടോ, നിങ്ങളുടെ ഏതൊരു ശത്രുവായാലും തിരികെ വന്ന് നിങ്ങളുമായിട്ട് സ്നേഹം കൂടുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ സ്നേഹം കൂടി ഒരുപാട് സന്തോഷത്തോടുകൂടി, നിറഞ്ഞ സന്തോഷത്തോടുകൂടി വീണ്ടും ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ, റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഫാമിലി പിണങ്ങിപ്പോയിരിക്കാം. നിങ്ങൾക്ക് സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുണ്ടായിട്ട് അവർക്ക് നിങ്ങളോട് കൂടിച്ചേരാൻ പറ്റാതെ അവർ ചിലപ്പോൾ പിണങ്ങിപ്പോയിട്ടുണ്ടായിരിക്കും. അവർ സാമ്പത്തികമായ അഭിവൃദ്ധി വരുമ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ, സുഹൃത്തുക്കളൊക്കെ എന്ന് പറയുമ്പോൾ എപ്പോഴും കൂടെ ഉണ്ടാകുന്നത് എങ്ങനെയുള്ള സാഹചര്യത്തിലാണ്? ധനമായ ധനപരമായ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയത്താണ് എപ്പോഴും സുഹൃത്തുക്കൾ അടുത്തുകൂടുന്നത്. അപ്പോൾ ഈ ഒരു അഭിവൃദ്ധി കുറഞ്ഞു വരുമ്പോഴോ, ഈ ഒരു സന്തോഷം, സാമ്പത്തികപരമായ സന്തോഷം കുറഞ്ഞു വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? പതുക്കെ പതുക്കെ ഓരോരുത്തരും അകലാൻ തുടങ്ങുന്നു, അല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെയല്ല പറയുന്നത്, ഉണ്ടാകുമ്പോൾ കൂടിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി നിങ്ങളിലേക്ക് ആരോ പ്രണയം തൊടുത്തുവിടുന്ന എനർജിയാണ്. അത് ദൈവികമായ എനർജിയാണ്. ദൈവികമായ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ക്രിയേറ്റീവ് പവറുള്ള വ്യക്തിയുടെ എനർജിയാണത്. അതായത് നല്ല ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നത്. ആടാനും പാടാനും ഒക്കെ കഴിവുള്ള ചില വ്യക്തികളുടെ എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നതായിട്ടും ഇവിടെ എനർജി ഉണ്ട്. അത് ദൂരദേശത്തു നിന്നുമാവാം, എവിടെ നിന്നായാലും. അപ്പോൾ ഇത്തരം ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നു. നമുക്കിനി ഇതൊക്കെയാണ് ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ മെഡിറ്റേഷൻ സെവൻ ചക്രാസിൽ നമുക്ക് ഹെൽത്തും വെൽത്തും ഒക്കെ പ്രദാനം ചെയ്യുന്ന സെവൻ ചക്രാസിൽ ആറാമതായി വരുന്ന ചക്രയാണ് തേർഡ് ഐ ചക്ര. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മളുടെ ഇരു പുരികങ്ങൾക്കും മധ്യേയുള്ള ഭാഗത്തായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതിന് ഇളം പർപ്പിൾ കളറാണ് തേർഡ് ഐ ചക്രയുടെ കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചക്ര എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഉൾക്കാഴ്ച തരുന്നുണ്ട്, ഉൾവിളികൾ ലഭിക്കുന്നതാണ്. കാരണം നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മളുടെ ആ ഒരു തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ എന്താണ്? ഉൾവിളികൾ ഉണ്ടാകുന്നുണ്ട്. ഏത് വഴിയെ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനൊരു ഉത്തരം നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുമല്ല, മുന്നോട്ട് പോകാനുള്ള ചില വഴികൾ നമുക്ക് കാട്ടിത്തരുന്നതും അതിനുള്ള ചില സൂചനകൾ തരുന്നതും ഈ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഹെൽത്തിനും വെൽത്തിനും ഒക്കെ നിങ്ങൾക്ക് നല്ല ഒരു സമാധാനം ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ് ലഭിക്കുന്നതാണ്, ഒരു പ്രോഗ്രസ് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, അങ്ങനെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തം നിങ്ങൾക്ക് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ രണ്ട് വിങ്സ്. നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഭാഗ്യകരമായ ദിവസങ്ങൾ വരുന്നുണ്ട്. ഏഞ്ചൽസിന്റെ വിങ്സ് കണ്ടില്ലേ? അപ്പോൾ ഇത് എന്താണ്? ഏഞ്ചൽസിന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോഴൊക്കെ നിങ്ങൾ ഇലവൺ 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 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഒരു മാറ്റം വരാനുള്ള മാറ്റത്തിന്റെ തുടക്കമായിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത് തന്നെയാണ് ഇംബാലൻസ് ആയിരിക്കുന്ന ജീവിതത്തിൽ നിന്ന് സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട്, വരവ് ചെലവ് അറിയാതെ കണ്ട് ചിലവാക്കുന്ന ആൾക്കാർ അതിലൂടെ അധപ്പതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഓരോ ദിവസം. അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമം അനുഭവിക്കുന്നു. അതുപോലെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒക്കെയും പ്രശ്നങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരിക തന്നെ വേണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്കതിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് ഏതൊരു കാര്യത്തിലും, ബുദ്ധിപരമായ കാര്യം, ധനപരമായ കാര്യം, പ്രണയപരമായ കാര്യം, അതുപോലെ തന്നെ ആവേശം നിറഞ്ഞ പല കാര്യങ്ങളും, കരിയർ സംബന്ധമായ കാര്യങ്ങളും ഒക്കെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡിസെപ്ഷൻ ആൻഡ് എൻവിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ല?
ഇത്തരത്തിലുള്ള അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുമ്പോൾ, ധനപരമായ അഭിവൃദ്ധി ഒക്കെ നിങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ എന്താണ്, മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ ദൃഷ്ടി നിങ്ങളിലേക്ക് പതിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ ദൃഷ്ടി നിങ്ങളിലേക്ക് പതിക്കുമ്പോൾ തന്നെ എന്താണ്, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ശത്രുക്കളുടെ ഒരു ആഗമനം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ശത്രുക്കളുടെ ദൃഷ്ടിദോഷം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂടെ നടക്കുന്ന ആൾക്കാരോട് പോലും ഒരു കാര്യങ്ങളും തുറന്നു പറയാൻ പാടില്ല. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് നിദാനമാകുന്ന, കാരണമാകുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ലഭിക്കുന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹമായോ, നിങ്ങൾ എവിടെയെങ്കിലും വിദേശത്ത് പോകാൻ തുടങ്ങുന്നോ, ഈ വക കാര്യങ്ങളൊന്നും നിങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. പോയി കഴിയുമ്പോൾ, എല്ലാം ആയി കഴിയുമ്പോൾ, നിങ്ങൾ പോയി കഴിയുമ്പോൾ മാത്രം മറ്റുള്ളവർ അറിഞ്ഞാൽ മതിയാവും. അതാണ് കൂടെ നടക്കുന്നവർ പോലും നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അവരുടെ അസൂയ നിറഞ്ഞ ദൃഷ്ടികൾ നിങ്ങളിലേക്ക് പതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം നിങ്ങൾക്ക് സാധിക്കാതെ പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഇവിടെ കാണുന്നു. ഒരു കാർഡ് കൂടെ നമുക്ക് എടുക്കാം. പ്രസിദ്ധമാണ്. നിങ്ങൾക്ക് പലർക്കും അറിവ് വർദ്ധിക്കുന്നു, കണ്ടില്ലേ? തിരിച്ചറിവുകൾ വർദ്ധിക്കുന്നുണ്ട്, അറിവ് വർദ്ധിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്ക് മുന്നോട്ട് വെളിച്ചം കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സമയമായിരിക്കുന്നു. അതുപോലെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നേടിയെടുക്കാനുമുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കത്, വാഹനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുക, അറിവ് വർദ്ധിപ്പിക്കുക, ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ചില എനർജീസാണ്. സന്തോഷത്തോടുകൂടി മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ എന്ന് കാണുന്നു. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന ഡിസ്റപ്ഷനാണ്. പലരും പലരും ഇതേ അവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. കാരണം എന്താണ്? കയ്യും കാലും കൂട്ടിക്കെട്ടിയ ഒരവസ്ഥയിൽ അനങ്ങാൻ പറ്റുന്നില്ല, അനങ്ങി മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. അതുപോലെയുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെല്ലാം മാറും. നിങ്ങൾ സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മറികടന്ന് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് വരാൻ സാധിക്കും, സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ സാധിക്കും. സന്തോഷകരമായ സമയം നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കരുത്. കാരണം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങളിതൊന്നും മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഉപേക്ഷിച്ച് പോകും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ഓർക്കുക പോലും, ഒന്ന് ലൈക്ക് ചെയ്യാൻ ചിലപ്പോൾ മറന്നുപോകും, കമൻ്റ് ഇടാൻ ചിലപ്പോൾ മറന്നുപോകും. Thank you universe എന്ന് പറഞ്ഞെങ്കിൽ ഒരു കമൻ്റ് ഇടുന്നത് നിങ്ങൾക്ക് അത്രമാത്രം എനർജി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏതൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്പമെങ്കിലും സന്തോഷം ലഭിക്കുന്നുണ്ടേ എങ്കിൽ, ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രയോജനം ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടേ എങ്കിൽ അവിടെ thank you പറയാൻ മടിക്കരുത്.
മനസ്സിലായോ? അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്, ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടിക്കരുത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം നിങ്ങൾ. മനസ്സിലായോ? ഏതൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ thank you, ആരെങ്കിലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ thank you പറയാൻ മടിക്കരുത്. ഈ ഒരു thank you word ഒരുപാട് സന്തോഷത്തെ തരുന്നതാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അങ്ങനെ നിങ്ങളിലേക്കും പോസിറ്റീവ് എനർജി ധാരാളമായി വന്നു ചേരും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.